പത്തനംതിട്ട വലഞ്ചുഴിയിൽ ഭാര്യ വീട്ടിലെത്തി ഭർത്താവ് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. ചങ്ങനാശ്ശേരി സ്വദേശി ഹാഷിമാണ് ജീവനൊടുക്കിയത്. ഭർത്തൃ വീട്ടുകാർ ഭാര്യ വീട്ടുകാർക്കെതിരെ ആരോപണവുമായി യുവാവിന്റെ കുടുംബം രംഗത്തെത്തി.
ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ് ഹാഷിം പത്തനംതിട്ട വലഞ്ചുഴിയിലുള്ള ഭാര്യ വീട്ടിലേക്ക് പെട്രോളുമായി എത്തിയത്. വീടിന് മുന്നിൽ നിന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. ഒരു മണിക്കൂറിന് ശേഷം ഫയർഫോഴ്സ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഭാര്യ സിനിയുമായി കുറച്ചുനാളായി പിണങ്ങിക്കഴിയുകയായിരുന്നു ഹാഷിം. മക്കളെ കാണാൻ ഇടയ്ക്കിടെ വലഞ്ചുഴിയിലെ വീട്ടിൽ എത്താറുണ്ടായിരുന്നു. ആത്മഹത്യക്ക് കാരണം ഭാര്യയും ഭാര്യ വീട്ടുകാരുമാണെന്നാണ് ഹാഷിമിന്റെ കുടുംബത്തിന്റെ ആരോപണം. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഹാഷിമിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി.
കരുതിക്കൂട്ടി അവർ ചെയ്തതാണ് ഞങ്ങളുടെ ഏകാന്തമായ തീരുമാനം. ഞങ്ങൾക്ക് അങ്ങനെ ആ തീരുമാനം ചെയ്യും, അല്ലാതെ അവൻ ഇതിനു മുമ്പ് ചെയ്യേണ്ടതാണല്ലോ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങൾ ഇതിന്റെ വേണ്ടിയിട്ടുള്ള എന്താ തീരുമാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Twenty four Pathanamthitta.